ഹായ്, നമസ്കാരം. ഏവർക്കും PSC ക്ലൈംബറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അടുത്ത 10 ക്വസ്റ്റ്യൻസ് പഠിക്കാൻ പോവുകയാണല്ലേ. ഇപ്പോൾ ഓൾറെഡി നമ്മൾ 50 ക്വസ്റ്റ്യൻസ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു 10th prelims 2025 നടന്ന 10th prelims question പേപ്പറിൻ്റെ ബാക്കി വരുന്ന 10 ക്വസ്റ്റ്യൻസ്, 51 മുതൽ 60 വരെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യ ക്വസ്റ്റ്യൻ ഇതാണ്: അയ്യങ്കാളി ജനിച്ച ജില്ല ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അയ്യങ്കാളി ജനിച്ചത് ഏത് ജില്ലയിലാണ്? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിലാണ് അയ്യങ്കാളി ജനിച്ചത്. ഈ വെങ്ങാനൂര് എന്നുള്ളത് ഒരു തവണ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അയ്യങ്കാളി ജനിച്ച ജില്ല ഏതാണ്? തിരുവനന്തപുരം ജില്ല. ഏത് സ്ഥലത്താണ്? വെങ്ങാനൂർ എന്ന സ്ഥലത്താണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്: ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് സൈനിക തലവനാര് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. കറക്റ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ സി ആണ്, ഗിഫോർഡ് ആണ് ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് തലവൻ.
സൈനിക
അടുത്ത ക്വസ്റ്റ്യൻ, വാഗൺ ട്രാജഡി നടന്ന വർഷം? 1721 നവംബർ 10-നാണ് വാഗൺ ട്രാജഡി നടന്നത്. 1721, 1721 നവംബർ 10-നാണ് വാഗൺ ട്രാജഡി നടന്നത്. ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. അടുത്തത്, പൊന്നാനി താലൂക്കിൽ 1896 മാർച്ച് 26-ന് ജനിച്ച നവോത്ഥാന നായകൻ. ഈ നവോത്ഥാന നായകൻ ഏതാണെന്നൊന്ന് പഠിച്ചു വെച്ചേക്കണേ, കാരണം ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. VT ഭട്ടതിരിപ്പാടാണ്. ഇപ്പോൾ VT Bhattathiripad എന്നാണ് ജനിച്ചത്? 1896 മാർച്ച് 26-നാണ്. എവിടെയാണ്? പൊന്നാനി താലൂക്കിലാണ് ജനിച്ചത്. ഓക്കെ, അപ്പം അതും പഠിച്ചു വെച്ചേക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഗാന്ധിജിയുടെ കേരള സന്ദർശനവുമായി ബന്ധമില്ലാത്തത് ഏത്? ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, പാലിയം സത്യാഗ്രഹം എന്നുള്ളതാണ്. ബാക്കി മൂന്നെണ്ണവും, അതായത് വൈക്കം സത്യാഗ്രഹം, ഹരിജൻ ധനസമാഹരണം, നിസ്സഹകരണ പ്രസ്ഥാനം, ഇതൊക്കെയായിട്ട് അനുബന്ധിച്ച് ഗാന്ധിജി കേരളം സന്ദർശിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ പറഞ്ഞ 5 ക്വസ്റ്റ്യൻസ് ഒന്നുകൂടെ ക്വിക്കായിട്ട് റിവൈസ് ചെയ്യാം. അയ്യങ്കാളി ജനിച്ചത് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരാണ്. ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് സൈനിക തലവൻ ഗിഫോർഡാണ്. Then wagon tragedy നടന്നത് 1721 നവംബർ 10. പൊന്നാനി താലൂക്കിൽ 1896 മാർച്ച് 26-ന് ജനിച്ചതാരാണ്? VT ഭട്ടതിരിപ്പാടാണ്. പിന്നെ വൈക്കം സത്യാഗ്രഹം, ഹരിജൻ ധനസമാഹരണം, നിസ്സഹകരണ സമര പ്രചരണാർത്ഥമൊക്കെ ഗാന്ധിജി കേരളം സന്ദർശിച്ചിട്ടുണ്ട്. ഓക്കെ, 56-ാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത്, എത്രാമത്തെ മലബാർ ജില്ലാ രാഷ്ട്രീയ സമ്മേളനമാണ് 1920-ൽ മഞ്ചേരിയിൽ നടന്നത്? എത്രാമത്തെയാണ്? അഞ്ചാമത്തെയാണ്. കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, 5. അപ്പോൾ അഞ്ചാമത്തെ മലബാർ ജില്ലാ രാഷ്ട്രീയ സമ്മേളനമാണ് 1920-ൽ മഞ്ചേരിയിൽ വെച്ച് നടന്നത് എന്നുള്ള കാര്യം ഒന്ന് ഓർത്തു വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ ആ ഇയർ ഇമ്പോർട്ടൻ്റ് ആണ്. അത് മുമ്പ് ഒരു പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്, ഏത് വർഷമാണിത് നടന്നത് എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന നവോത്ഥാന നായകരിൽ ഒരേ വർഷം ജനിച്ചവർ ആരെല്ലാം? ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഡോക്ടർ പൽപ്പുവും അയ്യങ്കാളിയാണ്. അതായത് ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. സോ എന്നാണ് ജനിച്ചത്, ആ ഒരു വർഷം കൂടി ഒന്ന് പഠിച്ചു വെക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആയിട്ട് ആ വർഷങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് നോക്കേണ്ടത് അയ്യങ്കാളി ജനിച്ച വർഷമാണ്. ഏറ്റവും കൂടുതൽ തവണ PSC repeat ചെയ്ത് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അയ്യങ്കാളി ജനിച്ചത് 1863 ഓഗസ്റ്റ് 28-നാണ്. എന്നാണ്? 1863, 1863, 1863 ഓഗസ്റ്റ് 28-നാണ്. അപ്പോൾ ഡോക്ടർ പൽപ്പുവും അതേ വർഷമായിരിക്കും അല്ലേ? 1863-ൽ തന്നെയായിരിക്കും, നവംബർ 2 എന്നുള്ള കാര്യം ഒന്ന് ഓർത്തു വെച്ചേക്കാം. അപ്പോൾ 1863 ഓഗസ്റ്റ് 28-നാണ് അയ്യങ്കാളി ജനിച്ചത്. 1863 നവംബർ 2-നാണ് ഡോക്ടർ പൽപ്പു ജനിച്ചത്. ഇനി അവിടെ മറ്റൊരു പോയിന്റ് കൂടെ ഓർത്തു വെക്കണം, അയ്യങ്കാളിയുടെ മരണം. ആ ഒരു ഇയറും കൂടെ ഒന്ന് ഓർത്തു വെക്കേണ്ടതാണ്. അയ്യങ്കാളി ഏത് വർഷമാണ് മരിച്ചത് എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. 1941 ജൂൺ 18-നാണ് കേട്ടോ. 1941 ജൂൺ 18 ഓക്കെ, പിന്നെ ബാക്കി നമുക്ക് ഇതിലുള്ള ഓപ്ഷൻസിലുള്ള നവോത്ഥാന നായകന്മാരുടെ ആ ഒരു ജനന വർഷം കൂടെ ഒന്ന് ഓർത്തു വെക്കാം. പണ്ഡിറ്റ് കറുപ്പൻ ജനിച്ചത് 1885 മെയ് 24-നാണ്. 1885 മെയ് 24-ന്. അതേ വർഷം ജനിച്ചതാണ് വാഗ്ഭടാനന്ദൻ. 1885 ഏപ്രിൽ 27-നാണ് വാഗ്ഭടാനന്ദൻ ജനിക്കുന്നത്. അപ്പോൾ അത് രണ്ടും ഒരേ വർഷമാണ് എന്നൊന്ന് ഓർത്തു വച്ചേക്കുക. ഇനി GP Pillai ജനിക്കുന്നത് 1864 ഫെബ്രുവരി 2 സി കൃഷ്ണൻ ജനിക്കുന്നത് 1867. അപ്പോൾ GP Pillai 1864, C Krishnan 1867. Then Chattampi Swami 1853 August 25. 1853 August 25. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, PSC മുൻ വർഷം ചോദിച്ചിട്ടുണ്ട്. ചട്ടമ്പി സ്വാമി 1853 ഓഗസ്റ്റ് 25. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കാസർഗോഡ് ജില്ലയിൽ നടന്ന സമരം ഏത്? ഏതാണ് ഇതിൽ കാസർഗോഡ് ജില്ലയിൽ നടന്നത്? ഓപ്ഷൻ ബി ആണല്ലേ, കയ്യൂർ സമരമാണ് കാസർഗോഡ് ജില്ലയിൽ നടന്നത്. അപ്പോൾ ബാക്കിയുള്ള സമരങ്ങളൊക്കെ ഏത് ജില്ലയിലാണ്? മൊറാഴ സമരം കണ്ണൂരിലാണ്, കരിവെള്ളൂർ സമരവും കണ്ണൂരിലാണ്. സോ കണ്ണൂരിൽ നടന്ന രണ്ട് സമരങ്ങൾ മൊറാഴ സമരവും കരിവെള്ളൂരും. Then Punnapra Vayalar നമുക്കൊക്കെ അറിയാം, ആലപ്പുഴ ജില്ലയിലാണ്. ഓക്കെ അല്ലേ? 59-ാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മലബാറിൽ നേതൃത്വം നൽകിയ വനിതയാര്?
ആരാണ്? കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. AV Kuttimalu അമ്മയാണ് ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് മലബാറിൽ നേതൃത്വം നൽകിയ വനിത. ലാസ്റ്റ് ക്വസ്റ്റ്യൻ 60-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ ഇതാണ്: പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് ആര്? ഒരുപാട് തവണ PSC repeat ചെയ്ത് ചോദിച്ചിട്ടുള്ളതാണല്ലേ. കുമാരഗുരുദേവൻ. കുമാരഗുരുദേവനാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ അല്ലെങ്കിൽ PRDS എന്ന് പറയും. ഇത് സ്ഥാപിച്ചത് കുമാരഗുരുദേവനാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് 10 ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അടുത്ത 10 ക്വസ്റ്റ്യൻസുമായിട്ട് അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank.